പർപ്പസ് ഓഫ് ലൈഫിനെ കുറിച്ച് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാകണമെങ്കിൽ നമ്മൾ ബോധശാസ്ത്രത്തെ കുറിച്ച് മനസ്സിലാക്കിയിട്ട് വേണം ഇതിലേക്ക് വരാൻ. അതായത് പ്രപഞ്ചത്തില് ഒളിമ്പസിന്റെ കാഴ്ചയനുസരിച്ച്, ഇക്കോ സ്പിരിച്വാലിറ്റിയുടെ കാഴ്ചയനുസരിച്ച് ബോധമാണ് ആത്യന്തികമായിട്ടുള്ളത്. എല്ലാത്തിന്റെയും അടിസ്ഥാനം എന്ന് പറയുന്നത് ബോധമാണ്. ബോധം എന്ന് പറയുന്നത് എന്താണോ അത്, അതാണ് അത് എന്നാണ് ബോധത്തിന്റെ നിർവചനം. അതായത് എല്ലാ വസ്തുക്കളുടെയും വസ്തുതകളുടെയും സംഭവങ്ങളുടെയും സ്ഥലത്തിന്റെയും കാലത്തിന്റെയും എല്ലാം അടിസ്ഥാന ഘടകം, അടിസ്ഥാന ധാതു എന്ന് പറയുന്നത് അതൊരു വസ്തുവല്ല, അതൊരു വസ്തുതയല്ല, അതൊരു ബോധമാണ്. അതിനെയാണ് നമ്മൾ ബോധം പറയുന്നത്. അതിന്റെ ശുദ്ധബോധം എന്നാണ് നമ്മൾ വിളിക്കുന്നത്. അത് നമുക്കത് അനുഭവവേദ്യമാണ് എന്നുള്ളത് കൊണ്ട് തന്നെയാണ് നമ്മൾ അങ്ങനെ പറയുന്നത്. അനുഭവം എന്ന് പറയുന്നത് എല്ലാവർക്കും ഉണ്ടാകാൻ പറ്റണമെന്നില്ല. എല്ലാവർക്കും പറ്റുന്നതാണെങ്കിൽ പോലും അവന്റെ സത്തയുടെ, അവനായിരുന്ന സത്തയുടെ മുകളിലേക്ക് അവന്റെ ബോധമുണ്ടല്ലോ, അവന്റെ ജന്മം കൊണ്ട് ആർജിച്ചെടുത്ത ബോധമുണ്ടല്ലോ, ആ ബോധവും യുക്തിയും ഒക്കെ മൂടി നിൽക്കുമ്പോൾ ഈ ശുദ്ധമായ ബോധത്തെ തിരിച്ചറിയാൻ പറ്റില്ല എന്നുള്ള ഒരു പ്രശ്നമുണ്ട് അവിടെ. അപ്പൊ അതവിടെ നിൽക്കട്ടെ. എങ്കിലും നമുക്കിത് അനുഭവവേദ്യമാണ്. ഏറ്റവും ചുരുങ്ങിയത് നമ്മളെ പോലെ പ്രാക്ടീസ് ചെയ്യുന്ന കുറച്ചു പേർക്കെങ്കിലും ഇത് അനുഭവിക്കാൻ കഴിയുന്നുണ്ട്. അതുകൊണ്ടാണ് ഇത് ഇത്ര കൃത്യമായിട്ട് പറയാൻ കഴിയുന്നത്. അപ്പോ ഈ അനുഭവവേദ്യമായ ഈ ശുദ്ധമായ ബോധം ആണ് പിന്നീട് അതിന്റെ എന്താ പറയുക, കൺവീനിയന്റ് ആയിട്ടുള്ള ഒരു ഇക്വിലിബ്രിയത്തിന് വേണ്ടിയിട്ട്, സ്ഥിതി സ്ഥിരതയ്ക്ക് വേണ്ടിയിട്ട്, ഇക്വിലിബ്രിയം സ്റ്റേറ്റിന് വേണ്ടിയിട്ട് എപ്പോഴും അത് ശ്രമിച്ചുകൊണ്ടിരിക്കും. ഇക്വിലിബ്രിയം ആവുക എന്നുള്ളൊരവസ്ഥ നമുക്കിപ്പോ വെള്ളത്തിന്റെ തുലനത വെച്ചിട്ട് നമുക്ക് വേണേൽ പറയാം ഇക്വിലിബ്രിയം ആകുന്നു. രണ്ടും ഒരു ത്രാസ് എന്റെ രണ്ട് തട്ടും തുല്യമായിട്ട് നിന്നാൽ സ്ഥിതിസ്ഥിരതയായി നമുക്ക് വേണേൽ പറയാം. പക്ഷെ നമ്മുടെ ഒരു ശരീരത്തെ വെച്ച് നമ്മുടെ കൺവീനിയൻസ് നോക്കുക. നമുക്ക് ഇപ്പോ എന്നോട് സംസാരിക്കാൻ തുടങ്ങിയിട്ട് തന്നെ ഫാമിലി എത്ര പൊസിഷനിലേക്ക് മാറി എന്ന് ആലോചിച്ച് നോക്കൂ. അപ്പോ നമ്മൾ ഏറ്റവും കൺവീനിയന്റ് ആയിട്ടുള്ള സ്റ്റേജിലാണ് നമ്മൾ നിന്നിരുന്നത്. ആ കൺവീനിയന്റ് സ്റ്റേജിൽ കുറച്ച് കഴിയുമ്പോൾ ആ കൺവീനിയന്റ് സ്റ്റേജ് എന്ന് പറയുന്നതിന് ചില ബുദ്ധിമുട്ടുകൾ വന്നു ചേരും. അപ്പോൾ അത് അടുത്ത കൺവീനിയന്റ് സ്റ്റേജിലേക്ക് പോകും. അപ്പോ ഒരു കൺവീനിയന്റ് സ്റ്റേജിൽ നിന്നും അടുത്ത കൺവീനിയന്റ് സ്റ്റേജിലേക്ക് പോകുന്ന ആ ഒരു യാത്ര ഇങ്ങനെ ബോധത്തിനുണ്ടാവും. അപ്പോ ഇപ്പോഴുള്ള സ്റ്റേജിൽ നിന്നും അടുത്ത സ്റ്റേജിലേക്ക് പോവുക എന്നുള്ള ഒരു ഇടത്ത് തന്നെയാണ് ബോധം ഏത് കാലത്തും നിൽക്കുക. അപ്പൊ ഇവിടവും അവിടവും എന്നുള്ള ആ ദ്വന്ദ്ം ബോധത്തിനെ സംബന്ധിച്ചിടത്തോളം അതിന്റെ പിന്നിൽ എപ്പോഴും ഉണ്ടാകും. അതുകൊണ്ട് തന്നെ ഇവിടവും അവിടവും എന്ന രീതിയിലുള്ള ഈ യാത്രക്കിടയിൽ ഒരു ആന്തോലനമുണ്ടാകും. അതാണ് ബോധത്തിന്റെ താളാത്മകത അല്ലെങ്കിൽ താളം എന്ന് പറയുന്നത്. നമ്മുടെ പ്രപഞ്ചത്തിന്റെ ക്ലോക്കൊക്കെ അവിടെയാണ് ഇരിക്കുന്നത്.
ഈ ആന്തോളനത്തിൽ ഇവിടെ നിന്നും എവിടേക്ക് പോകണം എന്നുള്ള ഒരു വിചാരമുണ്ടാവും അവിടെ. എവിടേക്ക് പോകണം എന്ന് സ്വയം സംവിധാനം ചെയ്യേണ്ടുന്ന ഒരു ആവശ്യകത ഉണ്ടാവും. ആ ആവശ്യകതയാണ് പ്രജ്ഞ എന്ന രീതിയിൽ ഈ സ്വയം അങ്ങോട്ടേക്ക് പോകുക എന്നുള്ള രീതിയിലേക്കുള്ള ഒരു തീരുമാനത്തിലേക്ക് കൊണ്ടെത്തിക്കുന്നത്. അവിടെ തന്നെ രണ്ട് പിരിവുണ്ട്. ഈ സ്വയം സംഘടിക്കുക എന്നുള്ളൊരവസ്ഥ, എങ്ങോട്ട് പോകണം എന്നുള്ള തീരുമാനമെടുക്കുക എന്നുള്ള കാര്യം, ഈ രണ്ട് കാര്യങ്ങളും അവിടെ വരുന്നുണ്ട്. എന്താണെങ്കിലും അങ്ങനെ ഇവിടം അവിടം ഇവിടം അവിടം എന്ന രീതിയിലുള്ള ഒരു വീണ്ടും വിചാരങ്ങൾ, വീണ്ടും വീണ്ടുമുള്ള വിചാരങ്ങൾ നടക്കുന്ന സമയത്ത് അവിടെ ഒരു മണ്ഡലം ഉണ്ടായിത്തീരും. ആ മണ്ഡലമാണ് പിന്നെ നമ്മളെ സ്ട്രിംഗ് തിയറിയിലൊക്കെ പറയുന്നത് പോലെ ഒരു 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 അല്ല, ഞാൻ പറയുന്നത് ആദ്യം ഒരു വിന്യാസം ഉണ്ടാവും, വിന്യാസമാണ് പിന്നെ മണ്ഡലമായി തീരുന്നത്. മണ്ഡലം എന്ന് പറയുമ്പോൾ ഇപ്പൊ കാന്തിക മണ്ഡലം എന്നൊക്കെ പറയില്ലേ, അതുപോലെ ഒരു മണ്ഡലമായി നമുക്ക് തീരുന്നു. ഈ മണ്ഡലമാണ് പിന്നെ ദ്രവ്യമായി മാറുന്നത്. പക്ഷെ ഈ മണ്ഡലം ഉണ്ടാകുമ്പോൾ, പ്രജ്ഞ ഉണ്ടാകുന്ന സമയത്ത് തന്നെ ഈ ബോധം പ്രാദേശികമായിട്ട് ഇവിടം മുതൽ അവിടം വരെയും തീരുമാനിക്കുന്നുണ്ടല്ലോ. ഇവിടം മുതൽ അവിടം വരെയും തീരുമാനിക്കുന്ന സമയത്ത് തന്നെ ഈ മണ്ഡലം ആയി രൂപപ്പെടുന്നതിന് തൊട്ടു മുമ്പായിട്ട് ബോധം അവിടെ ഒരു വട്ടം വരയ്ക്കും. എന്നുവെച്ചാൽ അതിനൊരു പരിധി കൽപ്പിക്കും. ഇപ്പൊ എന്റെ മൊത്തം പറമ്പ്, ആ മൊത്തം പറമ്പിൽ എന്റെ മക്കളായ നിങ്ങൾ ഓരോരുത്തർക്കും ഞാൻ വീതം വെക്കുന്നു. നീ തൽക്കാലം ഇത് ഇത്ര കാലത്തേക്ക് നീ ഇത് നോക്കിക്കോ എന്ന് പറഞ്ഞിട്ട് ഞാൻ നിനക്ക് വേലി കെട്ടിത്തരുന്നു. എന്റെ പറമ്പാണത്, അതിൽ എന്റെ മകനായതുകൊണ്ട് ഞാൻ നിനക്ക് വേലി കെട്ടിത്തരുന്നു. ആ നിന്റെ ആ റോള് കഴിഞ്ഞാൽ, കാരണം നിനക്ക് ഞാൻ ലീസിനാ തരുന്നത്, അത് കഴിഞ്ഞാൽ പിന്നെ വേലിയില്ല. അപ്പൊ ഇപ്പൊ വേലി കെട്ടിയിട്ട് ഇനി നിന്റെ എന്ന് പറയുന്ന സമയത്ത് അപ്പം മുതൽ നിനക്ക് അതിന്റെ ഒരു ബോധം വന്നു. അപ്പൊ ഞാൻ എന്നതിൽ നിന്നും നീ വേറെയായി.
മനസ്സിലായില്ല. നിങ്ങൾ ഒന്നുകൂടി പറയാ പറഞ്ഞത്.
അതായത് എന്റെ കൺവീനിയൻസ് ആണല്ലോ കാര്യം, ഞാനാണല്ലോ പരമമായി ഉള്ളത്. അപ്പൊ എന്റെ സ്ഥലം, എന്റെ ശരീരം, അതിനൊരു പ്രത്യേക ഭാഗത്ത് വേലി കെട്ടിട്ട് അത് നീയാണെന്ന് ഞാൻ പറഞ്ഞു. ഇപ്പൊ ഞാനും നീയും രണ്ടായി. അതുവരെ നീ എന്റെ ആയിരുന്നു, ഞാനായിരുന്നു. ഇപ്പൊ നീയും ഞാനും രണ്ടായി. ഇപ്പോൾ നീയാണുള്ളത്, ഞാൻ വേറെയാണ്. അല്ലെങ്കിൽ എനിക്കകത്താണ് നിൽക്കുന്നതെങ്കിലും ഈ വേലി കെട്ടിയത് കൊണ്ട് നീ എന്നുള്ള ഐഡന്റിറ്റിയെ പ്രത്യേകിച്ച് കാണിക്കാൻ കഴിയും. അത് കഴിഞ്ഞിട്ട് ഈ ഞാനുണ്ടല്ലോ, അപ്പോഴേക്കും മണ്ഡലമായി. അപ്പോ ഈ ബോധം സത്താബോധം എന്നുള്ള രൂപത്തിൽ ആ വേലി കെട്ടി, അതാണ് അഹം എന്ന് പറയുന്നത്, അഹങ്കാരം എന്ന് പറയുന്നത്. അതിന് ശരീരം വന്നു, അല്ല അതിന് മണ്ഡലം വന്നു, അത് ശരീരമായി. ശരീരത്തിന് സംഘാടകത്വം വന്നു, ജൈവതയിലൂടെയാണ് അത് അങ്ങനെ എത്തുന്നത്. അങ്ങനെ മറ്റേ സംഘാടകത്വം വന്നു. സംഘാടകത്വമാണ് ജീവൻ എന്ന് പറയുന്നത്. അതെങ്ങനെ പ്രവർത്തിക്കണം എന്നുള്ള തീരുമാനമെടുക്കേണ്ടി വരുന്നു. അതിനാണ് മനം എന്ന് പറയുന്നത്. അത് എവിടെ പ്രവർത്തിക്കണം, എപ്പോൾ പ്രവർത്തിക്കണം, ഏത് തരത്തിൽ പ്രവർത്തിക്കണം എന്നുള്ളത് ചുറ്റുപാടിനനുസരിച്ചാണ്. അകം ചുറ്റുപാടും പുറം ചുറ്റുപാടും അനുസരിച്ചാണ്. ആ അകം പുറം ചുറ്റുപാടുകളുമായി ചേർന്ന് പോകുന്നതിനെയാണ് അനുരൂപനം അഥവാ ജ്ഞാനം എന്ന് പറയുന്നത്. അതിനനുസരിച്ച് ശക്തി ഉണ്ടാകേണ്ടി വരും. അത് ഇന്ററാക്ഷൻ ഉണ്ടാകേണ്ടത്. ആ ഇന്ററാക്ഷനെയാണ് നമ്മൾ ബലം എന്ന് പറയുന്നത്. ഇത്തരം കാര്യങ്ങളെല്ലാം കൂടെ വന്നിട്ട് സത്ത രൂപീകൃതമായി. ആർക്ക് വേണ്ടിയാണത്? എന്റെ ശരീരത്തിന്റെ ഒരു പ്രത്യേക ഭാഗത്തിന്റെ, ഒരു പ്രത്യേക പ്രദേശത്തിന്റെ ഒരു പ്രത്യേക ധർമ്മം നിർവഹിക്കാൻ വേണ്ടിയിട്ടാണ് ആ പ്രദേശത്തെ ഞാൻ അങ്ങനെ ആക്കി തീർത്തത്. അതായത് പ്രപഞ്ച പ്രകൃതിയുടെ ഒരു പ്രത്യേക പ്രദേശത്ത് അവിടുത്തെ ഒരു പ്രത്യേക കാര്യം നിർവഹിക്കാൻ വേണ്ടിയാണ് ആ പ്രദേശത്തെ ഞാനൊരു സത്തയായി രൂപപ്പെടുത്തിയത്, പ്രപഞ്ച പ്രകൃതിയെ സത്തയായി രൂപപ്പെടുത്തിയത്. അങ്ങനെ രൂപപ്പെടുത്തിയ ആ ഒരിടം അതിന്റെ പ്രത്യേക പ്രവർത്തനങ്ങൾ കഴിയുമ്പോൾ, ഉദാഹരണത്തിന് എന്റെ ശരീരം, എന്റെ ശരീരം, ഞാൻ മനുഷ്യരെന്ന Santhosh Olympuss എന്ന എന്റെ ശരീരം, എന്റെ ശരീരത്തിന്റെ ഒരു പ്രത്യേക ഭാഗം, ഇപ്പോ എന്റെ ശരീരത്തിന്റെ എന്താ പറയുക, ഫ്ലോ പാറ്റേൺ കൃത്യമായിട്ട് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് മറ്റ് വ്യവസ്ഥകളെ എന്റെ ശരീരത്തിനകത്തൂടെ കടത്തിവിടുകയും അവയിൽ നിന്നും എനിക്ക് വേണ്ടത് സ്വാംശീകരിച്ചെടുക്കുകയും ഒക്കെ ചെയ്യേണ്ടതൊരു ആവശ്യകതയുണ്ട്. അപ്പോൾ അത് പുറത്തുള്ള വ്യവസ്ഥകൾക്ക് അകത്ത് കയറുവാൻ വേണ്ടി ഞാൻ എന്റെ ശരീരത്തിൽ എന്റെ ജീവൻ ഈ ഭക്ഷണത്തെ അകത്തേക്ക് കയറ്റാൻ വേണ്ടിയിട്ട് വായ എന്നൊരു അവയവം കൊടുക്കുന്നു. അപ്പൊ വായ എന്ന അവയവത്തിന് കൃത്യമായ പർപ്പസ് ഉണ്ട്. എന്റെ ശരീരത്തെ പ്രവർത്തിപ്പിക്കാൻ വേണ്ടിയാണ് ഈ പർപ്പസ്. ആ പർപ്പസ് ഉണ്ടായി കഴിയുമ്പോൾ ഞാൻ അതിനകത്തൂടെ വായിലേക്ക് കൊടുത്തു. ഇതെല്ലാം കഴിഞ്ഞു. എന്റെ ശരീരം അസ്തമിക്കുന്നതോടെ വായും തീരും. എന്റെ ശരീരത്തിലെ ഒരു വൃത്തികെട്ട ഒരു സാധനം, ഒരു വിഷാംശമുള്ളൊരു സാധനം വന്നു കഴിഞ്ഞാൽ അത് ശരീരത്തിൽ നിന്നും തുമ്മലായിട്ടോ ജലദോഷമായിട്ടോ കുരുവായിട്ടോ വെളിയിൽ പോകും. അപ്പോൾ വരുന്ന ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു കുരു വരും, അല്ലെങ്കിൽ ഒരു പ്രത്യേക പ്രവർത്തനം വരും. ഈ സാധനം എന്നോളം നീളില്ല. അത് അതാത് കാലത്ത് അതാതിന്റെ പ്രവർത്തനങ്ങൾ കഴിയുമ്പോൾ അത് വീണ്ടും അപ്രത്യക്ഷമാവും. ഓക്കെ. അപ്പൊ എന്റെ ശരീരത്തില് എന്നോളം നീളുന്ന അവയവങ്ങളുമുണ്ട്, എന്നോളം ഇല്ലാത്ത അവയവങ്ങളുമുണ്ട്. അതൊക്കെ ആ കാലത്തിനനുസരിച്ച് അതിന്റെ ആവശ്യകതയ്ക്കനുസരിച്ചാണ് നിൽക്കുകയും നിലകൊള്ളുകയൊക്കെ ചെയ്യുന്നത്. അത് കഴിയുമ്പോൾ അത് വീണ്ടും വിലയം പ്രാപിക്കും. ഇതിന്റെ ഈ ബോധത്തിന്റെ ഭാഗമായി തന്നെ വിലയം പ്രാപിക്കും. ഇതുപോലെ ഞാൻ മുമ്പേ പറഞ്ഞ പരമമായ ബോധത്തിന്റെ ഒരു പ്രദേശം നീ എന്ന രൂപത്തിൽ ഉരുവായി കഴിയുമ്പോൾ ആ പരമമായ ബോധത്തിന്റെ ശരീരത്തിന്റെ, പരമമായ ബോധത്തിന്റെ ശരീരം അതാ പ്രപഞ്ചം, പ്രപഞ്ചത്തിന്റെ ഒരു പ്രത്യേക ധർമ്മം നിർവഹിക്കാനാണ് നിന്റെ ശരീരം ഉണ്ടാക്കുന്നത് ഒരു അവയവം എന്ന രൂപത്തിൽ. അതിന്റെ ആവശ്യം കഴിയുമ്പോൾ അത് വീണ്ടും ഈ വേലിക്കെട്ട് ഇളക്കി കഴിഞ്ഞിട്ട് അഹങ്കാരം എന്ന് പറയുന്ന ആദ്യ വേലിയുണ്ടല്ലോ, ഈ വേലി ഇല്ലാണ്ടായി വീണ്ടും അത് പരമമായ പ്രപഞ്ചത്തിൽ വിലയം പ്രാപിക്കുന്നു. അതെങ്ങോട്ടും പോകുന്നില്ല. അത് അപ്പോഴും അവിടെ തന്നെയാണ്, അതിന് മുമ്പും അവിടെ തന്നെയാണ്.
ഈ ആവശ്യം എന്ന് പറയുന്നത് ആരാണ് നിർണ്ണയിക്കുന്നത്? പരമമായ ബോധമാണ്. ഈ പരമമായ ബോധത്തെ കൃത്യമായിട്ട് മനസ്സിലാക്കണമെങ്കിൽ മറ്റൊരു വഴി കൂടെ യാത്ര ചെയ്ത് സിസ്റ്റമിക് തിങ്കിങ്ങിന്റെ അകത്തുകൂടെ പോയിട്ട് സിസ്റ്റമിക് ഹൈറാർക്കി, അത് കൂടുകൾക്കകത്ത് കൂടുകൾ എന്നുള്ള രൂപത്തിൽ തന്നെ നമ്മൾ മനസ്സിലാക്കണം. അങ്ങനെ വരുമ്പോ ഞാൻ എന്നുള്ള, ഇപ്പൊ എന്റെ ശരീരത്തിന്റെ ആവശ്യത്തിനനുസരിച്ചാണ് എന്റെ അവയവങ്ങൾ വരുന്നത്, അവയവങ്ങളുടെ ആവശ്യത്തിനനുസരിച്ചാണ് കലകൾ വരുന്നത്, കലകളുടെ ആവശ്യത്തിനനുസരിച്ചാണ് കോശങ്ങൾ വരുന്നത്. അപ്പോ ഓരോരുത്തരും പരമമായ ബോധത്തിലേക്കല്ല റിപ്പോർട്ട് ചെയ്യുന്നത്, തൊട്ട് മുകളിലുള്ള വ്യവസ്ഥയോടാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. മനസ്സിലായില്ലേ?
എങ്ങനെ? ഇല്ല, പരമ റിപ്പോർട്ട് ചെയ്യുന്നത്.
അതായത് പരമമായ ബോധത്തിന്റെ ആവശ്യത്തിനനുസരിച്ച് അതിനകത്തൊരു സിസ്റ്റം ഉണ്ടായി, ആ സിസ്റ്റത്തിന്റെ ആവശ്യത്തിനനുസരിച്ച് അതിനകത്തൊരു സിസ്റ്റം ഉണ്ടാവും. അങ്ങനെ അകത്തേക്ക് അകത്തേക്ക് അകത്തേക്കാണ് പോകുന്നത്.
ഉള്ളിലേക്ക്.
ഈ ഓരോന്നിന്റെയും ആവശ്യകത കഴിയുമ്പോൾ അതിന്റെ ഞാൻ എന്റെ പണി കഴിഞ്ഞു എന്ന് അറിയിക്കുന്നത് അതിന്റെ തൊട്ട് മുകളിലെ വ്യവസ്ഥയോടാണ്, അല്ലാണ്ട് പരമമായ വ്യവസ്ഥയോടല്ല. അപ്പോ ഉപരിവ്യവസ്ഥയ്ക്കനുസരിച്ചാണ് എപ്പോഴും എല്ലാ കാര്യങ്ങളും വർക്ക് ചെയ്യുക. പരമമായ വ്യവസ്ഥ എന്ന് പറയുന്നത് ഒരു ബാക്ക് ബോൺ ആയിട്ട് അവിടെ ഉണ്ടെങ്കിലും അത് എപ്പോഴും അതിനോടല്ല റിപ്പോർട്ട് ചെയ്യുക എന്നതാണ് ഞാൻ പറഞ്ഞത്. ഓക്കെ, അപ്പൊ ഇതാണ്. അപ്പോ ഒരു ജീവിയുടെ അല്ലെങ്കിൽ ഒരു വ്യക്തിയുടെ അല്ലെങ്കിൽ വസ്തുവിന്റെ വസ്തുതയുടെ പർപ്പസ് എന്ന് പറയുന്നത് അതിന്റെ ഉപരിവ്യവസ്ഥ എന്തോ ആവശ്യപ്പെടുന്നുണ്ട്. ആ ആവശ്യപ്പെടുന്നതിനനുസരിച്ച് അത് പ്രവർത്തിച്ച ആ ധർമ്മം പൂർത്തീകരിക്കുക എന്നുള്ളതാണ്. ഈ ധർമ്മത്തെ അറിയുന്നത് രണ്ട് തരത്തിലാണ്. നമ്മുടെ മുന്നിലേക്ക് സാഹചര്യങ്ങളുടെ രൂപത്തിൽ ഓരോ നിമിഷവും പ്രകൃതി ഓരോന്നും കൊണ്ടുതരും. ഇതാണ് നമ്മുടെ മുന്നിലെത്തുന്ന പാരിസ്ഥിതികമായ സാഹചര്യങ്ങൾ, അല്ലെങ്കിൽ നമ്മുടെ പുറം പ്രകൃതി നമുക്ക് കൊണ്ടുതരുന്ന കാര്യങ്ങൾ. ഇത് കണ്ടിട്ട് നമ്മൾ മനസ്സിലാക്കണമെങ്കിൽ അതിനോട് വഴങ്ങുന്ന രീതിയിലുള്ള ഒരു മനോതലം നമുക്കുണ്ടാവണം. അതിന് പകരം മനുഷ്യന്റെ കാര്യത്തിലൊക്കെ ഉണ്ടായെന്ന് വെച്ചാൽ സഹജാവബോധത്തിന് പകരം അവൻ ശൈക്ഷണികമായ ബൗദ്ധികമായ ചിന്തനകളിലൂടെ കാര്യങ്ങളെ കൊണ്ടുപോകാൻ തുടങ്ങിയപ്പോ ഉണ്ടായ പുലിവാൽ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൻ നിയന്ത്രിക്കാൻ തുടങ്ങി, ഇവന്റെ ഇച്ഛക്കനുസരിച്ച് കാര്യങ്ങൾ നിയന്ത്രിക്കാൻ തുടങ്ങി. അതിനും കാരണമുണ്ട്. കാരണം മനുഷ്യൻ തൊട്ടുള്ള ജീവികൾ, അത് ആ മനുഷ്യൻ തൊട്ട് അപ്പുറത്തെ ഏതൊക്കെ ജീവികളെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല, എങ്കിലും മനുഷ്യൻ തൊട്ടുള്ള ജീവികൾ ഉണ്ടെന്ന് ആണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്, എനിക്ക് തോന്നുന്നത്. അപ്പോ മനുഷ്യൻ തൊട്ടുള്ള ജീവികൾ, അതെ, മനുഷ്യന് താഴെയുള്ള ജീവികൾ നമുക്ക് പറയാം.
മുകളിലായിട്ടുള്ള ജീവികളാ.
മറ്റ് ജീവജാലങ്ങൾക്കെല്ലാം തന്നെ മറ്റേ ബോധമുണ്ട്, സ്വയം പരിചരിക്കാനുള്ള സംവിധാനമുണ്ട്. അതാണ് ജൈവത എന്ന് പറയുന്നത്. സ്വയം നിയന്ത്രിക്കുകയും മറ്റുള്ളവരെ നിയന്ത്രിക്കുകയും ചെയ്യുന്നവരെയാണ് നമ്മൾ അതിജൈവികത എന്ന് പറയുന്നത്. അതിജൈവിക സംവിധാനങ്ങളിൽപ്പെട്ടതാണ് മനുഷ്യനൊക്കെ. ഓക്കെ, അപ്പോ ഈ അതിജൈവികനായ മനുഷ്യൻ മറ്റുള്ളവരെ സ്വാധീനിക്കും, അങ്ങനെ സ്വഭാവം അവനുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അവൻ പർപ്പസിന്റെ കാര്യത്തിൽ അവൻ ചുറ്റുപാടിനെയൊക്കെ ഉപയോഗിച്ചുകൊണ്ട് അവൻ ഓരോന്ന് ചെയ്യുകയും കാണിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവന്റെ ധിഷണയ്ക്കനുസരിച്ച് അവന്റെ ഇച്ഛയ്ക്കനുസരിച്ച് അവൻ ചുറ്റുപാടുകളെ മാറ്റിമറിക്കുന്നു എന്ന് അവൻ ഒരു ധാരണയുണ്ട്.
ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ പരമമായ സത്തയോട് അവൻ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നില്ല, അവന്റെ ജസ്റ്റ് ഉപരിമണ്ഡലമായ സമൂഹത്തോടാണ് സംവദിക്കുന്നത്. മനസ്സിലായില്ലേ? അവന്റെ ഫാമിലിയോടോ അതിന് തൊട്ടുമുകളിലുള്ള സംവിധാനത്തോടോ സംസ്കാരത്തോടോ സമുദായത്തോടോ അതല്ലെങ്കിൽ ലോക മാനവ ജനതയോടോ അവൻ സംവദിക്കുന്നുള്ളൂ. ജൈവരാശിയോട് പോലും സംവദിക്കാൻ, നേരിട്ട് സംവദിക്കാനുള്ള വലിപ്പം അവനില്ല. അപ്പൊ ഇത്രയും കാര്യങ്ങളോട് റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് അതിന്റെ മുകളിലുള്ള സ്റ്റേജിലേക്ക് പോകാൻ കഴിയുള്ളൂ. അപ്പൊ ഇവിടെ നിന്നുകൊണ്ട് മാത്രം നാടകം അഭിനയിക്കുന്ന മനുഷ്യന് അവന്റെ ലൈഫ് പർപ്പസ് എന്ന് പറയുന്നത് ഇവിടെയാണെന്ന് അവൻ ചിന്തിച്ചു പോകുന്നു. അപ്പൊ അവന്റെ പർപ്പസ് അവൻ തീരുമാനിക്കുന്നതാണ് എന്ന് അവൻ വിചാരിക്കുന്നു. അല്ല, അവന്റെ ഉപരി വ്യവസ്ഥ അവന്റെ മുന്നിൽ ഓരോ നിമിഷവും ദൃഷ്ടാന്തങ്ങളായി ഇനി എന്ത് ചെയ്യണം എന്ന കാര്യം മുമ്പിൽ കൊണ്ട് കാണിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അത് കണ്ട് ബോധ്യപ്പെട്ട് അതിനനുസരിച്ച് വഴങ്ങി അനുരൂപപ്പെട്ട് പോവുക എന്നുള്ളതാണ് അവന്റെ ധർമ്മം. അതിനുള്ള ശേഷി എന്ത് എന്ന കാര്യം നമുക്ക് മനസ്സിലാവണമെങ്കിൽ അത് അകത്തേക്ക് നോക്കിയാൽ എന്താണോ ചെയ്യാൻ ഈ പ്രാപഞ്ചിക സംവിധാനത്തോട് ഇടപെടാനായിട്ട് തനിക്ക് പ്രകൃതി നൽകിയിട്ടുള്ള ഫാക്കൽറ്റികൾ എന്താണെന്ന് നമുക്ക് അകത്തേക്ക് നോക്കിയാൽ മനസ്സിലാവും. അത് ചോദനകളുടെയും വാസനകളുടെയും രൂപത്തിൽ നമ്മൾ നിൽക്കുന്നുണ്ടാവും. ചോദന എന്നുള്ളത് ആന്തരികമായിട്ടുണ്ടാവുന്നു. വാസന എന്ന് പറയുന്നത് ജന്മസിദ്ധമായും നിരന്തരമായും ചെയ്യാൻ തോന്നുന്ന കാര്യങ്ങൾ. അപ്പൊ അത്തരം കാര്യങ്ങൾ എക്സ്പെർട്ടൈസ് ചെയ്തിട്ട് അതിലൂടെ ഈ ഇടപെടൽ നടത്തുക എന്നുള്ളതാണ് നമ്മുടെ പർപ്പസ് കണ്ടെത്താനുള്ള, അല്ലെങ്കിൽ നമ്മുടെ പർപ്പസിലേക്ക് എത്താനുള്ള മാർഗം. പർപ്പസ് കണ്ടെത്തണ്ട, അത് നമ്മുടെ മുന്നിൽ വന്നുകൊണ്ടേയിരിക്കുന്നത് കണ്ട് മനസ്സിലാക്കാനുള്ള ബോധ്യമുണ്ടായാൽ മതി. അതിന് താനും പ്രകൃതിയും രണ്ടാണെന്നുള്ള ചിന്തയിൽ നിന്നും മാറി നിൽക്കേണ്ടതുണ്ട്. ഈ തിരിച്ചറിവ് വരുമ്പോൾ ആ കാര്യം പൂർണ്ണമാകും. ലോകത്തിലെ എല്ലാ മാനുഷികമായിട്ടുള്ള മറ്റേ ഡീപ് ഇക്കോളജിക്കലായിട്ടുള്ള ഗോത്രപരമായിട്ടുള്ള എല്ലാ ഡോക്ടറിനുകളും ദർശനങ്ങളും ഏറെക്കുറെ ഇതേ വഴിയിൽ തന്നെയാണ് കാര്യങ്ങളെ മനസ്സിലാക്കിയിട്ടുള്ളത്. അതിൽ മറ്റ് കച്ചവട താല്പര്യങ്ങളും മത താല്പര്യങ്ങളും വന്ന് അതിന് മാറ്റങ്ങൾ വന്നിട്ടാണ് മറ്റു പലതിലേക്കും എത്തിയിട്ടുള്ളത്. എവിടെ ഏത് വഴിയിലൂടെ പോവുകയാണെങ്കിൽ ഇത് തന്നെയാണ് ഉത്തരം എന്നാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. ഓക്കെ, ക്ലിയർ ആണോ?
ആ, ക്ലിയർ ആണ്, ക്ലിയർ ആണ്.
ഓക്കെ.
അപ്പൊ ഈ പിന്നെ ഒരു മനുഷ്യന്റെ കാര്യത്തിൽ തന്നെ ഇപ്പൊ ഈ മനുഷ്യനെ ഇപ്പൊ തിന്മകൾ പ്രവർത്തിക്കുകയാണെങ്കിൽ ഈ ദൈവത്തിൽ തന്നെയാണ് എത്തിച്ചേരുന്നത്, അല്ലെങ്കിൽ തിന്മ?
തിന്മകളാണെന്ന് ഐഡന്റിഫൈ ചെയ്യുന്ന സമയത്ത് അയാൾക്ക് തിന്മയാണെന്ന് ഐഡന്റിഫൈ ചെയ്യുന്ന ഒരവസ്ഥയുണ്ട്. ഐഡന്റിഫൈ ചെയ്യുന്ന ഒരവസ്ഥയിൽ ഈ തിന്മ എന്നുള്ളത് ഡിസ്കംഫർട്ട് ഉണ്ടാക്കുന്നു എന്നതാണ് കാര്യം.
അയാൾക്ക്
അയാൾക്കും ചുറ്റുപാടിനും ഡിസ്കംഫർട്ട് ഉണ്ടാക്കുന്നു എന്നുള്ളതാണ് കാര്യം. അതായത് തിന്മ നന്മ എന്നുള്ള വേറെ പ്രപഞ്ചത്തിലില്ല. അപ്പൊ പ്രപഞ്ച നിയമങ്ങൾ എവിടേക്കോ പാളിപ്പോകുമ്പോൾ അതങ്ങനെ സംഭവിക്കുന്നു. പാളാതിരിക്കുമ്പോൾ അത് നന്മ എന്ന രീതിയിൽ നമ്മൾ പറയുന്ന നന്മ അങ്ങനെയാണ് കേട്ടോ. എല്ലാം മറ്റേ ഇക്വിലിബ്രിയത്തിൽ പോകുന്ന ഒരവസ്ഥയെ നമ്മൾ നന്മ എന്ന് പറയുന്നത്. അല്ലാതെ നല്ലത് എന്നുള്ള അർത്ഥത്തിലല്ല. നല്ലത് ധാർമ്മികത എന്നൊക്കെ പറയുന്ന ആ ഒരു അർത്ഥത്തിലല്ല നമ്മൾ പറയുന്നത്.
അല്ല.
അപ്പൊ തിന്മ എന്ന് പറയുന്ന ഈ സംവിധാനം അതിലൂടെ നമ്മൾ യാത്ര ചെയ്യുമ്പോഴും നമ്മൾ കേൾക്കുന്നുണ്ടെങ്കിൽ, യുക്തിയുടെ പുറകെ പോകാതെ പ്രപഞ്ചത്തിന് ചെവി കൊടുക്കുന്നുണ്ടെങ്കിൽ, ചുറ്റുപാടും വരുന്ന ദൃഷ്ടാന്തങ്ങൾ മനസ്സിലാക്കി നമ്മൾ അതിനെ ചെവി കൊടുക്കുന്നുണ്ടെങ്കിൽ അത് നന്മയാണ്. ഈ ഏഴാം അറിവ് എന്നോ മറ്റോ ഉള്ളൊരു തമിഴ് പടം ഉണ്ടല്ലോ, അതില് ഒരു അഘോരി സന്യാസി, തമിഴനായിട്ടുള്ള ഒരാൾ അവിടെ പോയി അഘോരി ആയ ശേഷം തിരിച്ചു വന്നിട്ട് മറ്റുള്ളവരെ നിഗ്രഹിക്കുന്നത് വരെ സ്വന്തം ധർമ്മമായി എടുക്കുന്നൊരവസ്ഥയുണ്ട്. ഇത് ആ ഇടപെടലാണ്. അത് തിന്മയായി സമൂഹം കരുതും, അയാളത് ധാർമ്മികമായിട്ടാണ് ചെയ്യുന്നത്. അപ്പൊ അതുപോലെ ഞാൻ കടവുൾ, ഓക്കെ ഓക്കെ, ഞാൻ കടവുൾ എന്നുള്ള സിനിമയില്. അപ്പൊ അതുപോലെ ഇവിടെ മറ്റേ ധർമ്മം പാലിക്കുക എന്നാണ് കാര്യം. അതിന് നന്മ തിന്മ എന്നുള്ളതില്ല. നന്മ തിന്മ എന്നുള്ളത് നമ്മുടെ വിവേചനമാണ്. അങ്ങനെ ഒരു സംഭവം ഇല്ല, അതിന്റെ പുറകെ പോവുകയും വരുത് എന്നതാണ് കാര്യം.
അപ്പൊ എല്ലാവരും ധർമ്മപാലനം ആണോ ചെയ്യുന്നത്?
സത്യത്തിൽ അതിന്റെ വെളിയിൽ പോയി ചെയ്യാൻ കഴിയില്ല. പക്ഷെ പ്രകൃതിയുമായി ഏകദാനമല്ലാത്ത രീതിയിൽ അവൻ അഹത്തിന്റെ വേലി കെട്ടി ജീവിക്കുന്ന സമയത്ത് ഇവന് ബ്ലൈൻഡായി യാത്ര നടക്കേണ്ടി വരുന്നു. ബ്ലൈൻഡായിട്ട് നടക്കുമ്പോൾ പലയിടത്തും തട്ടി വീഴും. കണ്ണ് തുറന്നാൽ അത് കുറച്ചുകൂടി ഈസിയാവും. മറ്റ് ജീവജാലങ്ങൾ കണ്ണ് തുറന്നു പോകുന്നു, മനുഷ്യൻ സ്വയം കണ്ണ് കെട്ടിയിട്ട് ബാക്കിയുള്ളവരുടെ കണ്ണിനെ കേടുവരുത്തിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ അതിന്റെ പ്രശ്നങ്ങൾ അവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു, തട്ടിലും മുട്ടിലും. ഇതൊരു പ്രത്യേക പരിധി കഴിയുമ്പോൾ ഇതെല്ലാം കൂടെ തകിടം മറിച്ച് വീണ്ടും പ്രകർഷണ ലയം എന്നുള്ള അവസ്ഥയിലേക്ക് പ്രകൃതി കൊണ്ടെത്തിക്കും. അന്ന് ആദ്യം മുതൽ തുടങ്ങുമെന്നാണ് പറയപ്പെടുന്നത്. ഒരു ഫിബോനാച്ചി സീക്വൻസിലാണ്, അത്തരമൊരു ഗ്രാഫിനനുസരിച്ചാണ് ഇത് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതാ കുറച്ചു കാലം കഴിയുമ്പോൾ അത് അത്തരത്തിലായിത്തീരും. പക്ഷെ ആ കാലത്ത് നമ്മളൊക്കെ ഉണ്ടാവുമെന്നുള്ളത് സംശയമാണ്. ഓക്കെ, അപ്പൊ ഇത്രയാണ് പറയാനുള്ളത് ഇന്ന്.
ഓക്കെ, <laughs> ആയിക്കോട്ടെ, ഓക്കെ.